ഇത് the Indian. എവിടെയാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും ഇന്ന് വനിതാ പ്രാതിനിധ്യം ഏറെ ചർച്ചയാകുന്ന ഒരു കാലമാണ്. ചർച്ചയ്ക്കപ്പുറം അത് നമ്മുടെ നാടിന് ആവശ്യമുള്ള കാര്യവുമാണ്. നമ്മുടെ ഭരണനിർവഹണ രംഗത്തുൾപ്പെടെ സ്ത്രീകളുടെ സാന്നിധ്യം ഇന്ന് വളരെയധികമുണ്ട്. അത്തരത്തിൽ ഈ വർഷം എംപിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവരിലും സ്ത്രീകളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ 74 വനിതാ എംപിമാരുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. loksabha തെരഞ്ഞെടുപ്പിൽ ഇത്തവണ 797 വനിതാ സ്ഥാനാർത്ഥികളായിരുന്നു ജനവിധി തേടിയത്. ഇതിൽ 69 പേർ BJPയുടെയും 41 പേർ കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളായിരുന്നു. വനിതാ സംവരണ ബിൽ പാർലമെന്റിൽ പാസാക്കിയതിനു ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിതെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷത്തേതുമായി പരിശോധിക്കുമ്പോൾ കുറവാണ് ഈ വർഷത്തെ വനിതാ എംപിമാരുടെ കണക്ക്. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ 13.5% കുറഞ്ഞു ഈ വർഷം. 2019 തെരഞ്ഞെടുപ്പിൽ 78 വനിതാ എംപിമാർ ലോക്സഭയിലെത്തി. 2019 ലോക്സഭയിൽ 14.3% വനിതാ എംപിമാർ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 74 വനിതാ എംപിമാരിൽ 43 പേർ പുതുമുഖങ്ങളാണെന്ന പ്രത്യേകതയും ഈ വർഷമുണ്ട്. ഇത്തവണ ലോക്സഭയിലേക്ക് ആകെ ഉണ്ടായിരുന്നത് 8360 സ്ഥാനാർത്ഥികളായിരുന്നു. ഇതിൽ 10% മാത്രമായിരുന്നു വനിതകൾ. 1987 തെരഞ്ഞെടുപ്പിൽ ഇത് 3% മാത്രമായിരുന്നു. വനിതാ റിസർവേഷൻ ബിൽ പാർലമെന്റിൽ പാസാക്കിയതിനു ശേഷം രാജ്യത്ത് ആദ്യമായി നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ആകെ 797 വനിതാ സ്ഥാനാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. ലോക്സഭയിലെ വനിതാ എംപിമാരുടെ എണ്ണം ഓരോ തവണയും കൂടുന്നുണ്ട്. എങ്കിലും അത് വളരെയധികം ഉയരുന്നു എന്ന് പറയാൻ കഴിയില്ല. വളരെ കുറഞ്ഞ തോതിൽ മാത്രമാണ് ഈ ഒരു വർധനവുള്ളത്. ആദ്യത്തെ ലോക്സഭയിൽ 4.41% സ്ത്രീകളുണ്ടായിരുന്നത്. 10 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്പർ 6% ഉയർന്നു. എന്നാൽ പിന്നീട് 1971 ഇത് 4% കുറഞ്ഞു. ഇന്ത്യയുടെ ഏക വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രാജ്യം ഭരിച്ചിരുന്ന സമയമായിരുന്നു അത്. BJPയുടെ 30 വനിതാ സ്ഥാനാർത്ഥികൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. കോൺഗ്രസിന്റെ 14ഉം TMCയുടെ 11ഉം സമാജ്വാദി പാർട്ടിയുടെ 4, DMK 3, JDU 2, LJP 2 എന്നിങ്ങനെയാണ് മറ്റു പാർട്ടികളിൽ നിന്നും വിജയിച്ച വനിതാ എംപിമാരുടെ കണക്കുകൾ. 2009 UPA രണ്ടാം സർക്കാരിന്റെ കാലത്താണ് വനിതാ എംപിമാരുടെ സാന്നിധ്യം 10% ഉയർന്നത്. 58 വനിതാ എംപിമാരായിരുന്നു അപ്പോൾ ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. 2004 45 വനിതാ എംപിമാരുണ്ടായിരുന്നു, അതായത് 8.3%. 2014 16-ാം ലോക്സഭയിൽ വനിതാ എംപിമാരുടെ എണ്ണം 62 ഉയർന്നു, അതായത് ആകെയുള്ളതിന്റെ 14.36% വനിതകൾ. പാർലമെന്റിലെ വനിതാ സാന്നിധ്യത്തിന്റെ കണക്കിൽ ഇന്ത്യ ഇപ്പോഴും ലോകത്തിലെ പ്രധാനപ്പെട്ട പല രാജ്യങ്ങൾക്ക് പിന്നിലാണെന്നതും വസ്തുതയാണ്. UKയിൽ 46%-വും അമേരിക്കയിൽ 35%-വും ദക്ഷിണാഫ്രിക്കയിൽ 29% സ്ത്രീകൾ പാർലമെന്റിലുള്ളപ്പോഴാണ് ഇന്ത്യയിൽ ഈ കുറവ്. BJPയുടെ hema malini, തൃണമൂലിന്റെ mahuva moitra, NCPയുടെ സുപ്രിയ സുലെ, SPയുടെ ഡിംപിൾ യാദവ് എന്നിവർ ഇക്കുറി സീറ്റ് നിലനിർത്തി. kangana ranuat, മിസ ഭാരതി തുടങ്ങിയവർ മിന്നുന്ന വിജയവും നേടി. UPയിലെ മച്ച്ലിഷഹറിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സമാജ്വാദി പാർട്ടിയുടെ പ്രിയ സാരോജ്, കൈരാനയിലെ വിജയ് ഇക്ര ചൗധരി എന്നിവരാണ് പ്രായം കുറഞ്ഞ വനിതാ അംഗങ്ങൾ. UPയിലെ മച്ച്ലിഷഹറിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സമാജ്വാദി പാർട്ടിയുടെ പ്രിയ സാരോജ്, കൈരാനയിലെ വിജയ് ഇക്ര ചൗധരി എന്നിവരാണ് പ്രായം കുറഞ്ഞ വനിതാ അംഗങ്ങൾ. പ്രിയയുടെ പ്രായം 25ഉം ഇക്രയുടെ പ്രായം 29ഉമാണ്.
നാം തമിഴർ പാർട്ടി പോലുള്ള കക്ഷികൾ ഇക്കുറി 50% വനിതാ സ്ഥാനാർത്ഥികളെ നിർത്തി തുല്യ ലിംഗ പ്രാതിനിധ്യം ഉറപ്പാക്കിയതും ശ്രദ്ധേയമായി. ഇത്തവണ കേന്ദ്ര മന്ത്രിസ്ഥാനങ്ങളിൽ ഇടം പിടിച്ചതും 7 വനിതകളാണ്. നിർമ്മല സീതാരാമൻ, അന്നപൂർണ ദേവി, സാവിത്രി താക്കൂർ, നിബുബെൻ ബംഭാനിയ, രക്ഷാ ഖൻസെ, ശോഭ കരന്തലജെ, അനുപ്രിയ പട്ടേൽ എന്നിവരായിരുന്നു കേന്ദ്ര മന്ത്രിസ്ഥാനങ്ങളിലും ഇടം പിടിച്ച വനിതകൾ.